അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുഞ്ഞിമത്തി മുളക് ചാറ് വെക്കാനാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് ആവശ്യമുള്ള കുറച്ച് വേപ്പില, കുറച്ച് ഇഞ്ചി, കുറച്ച് ചുമന്നുള്ളി, മൂന്നാല് ചുള കുടപ്പുളി, ഒരു അഞ്ചാറ് പച്ചമുളക്, ഇതൊക്കെ കൂടി നമ്മൾ ചതച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി അവിടെ നന്നായിട്ട് കൈ കൊണ്ട് യോജിപ്പിക്കുക, കുഴച്ച്. അതിലേക്ക് നമ്മളൊരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് യോജിപ്പിക്കാം. നമ്മളതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടപ്പത്തേക്ക് കലം വെച്ചിരിക്കുന്നത്, അത് തിളക്കട്ടെ. അപ്പം മീനിടാം. തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മത്തി ഇടുന്നു, കട്ട് ചെയ്ത്. അപ്പം ഒന്ന് വെച്ചിട്ട് ഇളക്കണ്ട, അതൊന്ന് ഇതാക്കിയാൽ മതി. അപ്പം നമ്മളുടെ മത്തി മുളക് ഇട്ടത് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ പാല് പിഴിഞ്ഞ് ഒഴിക്കുമ്പോൾ അപ്പോൾ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വെച്ചിട്ടാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ഒരു കറിയാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മൾ കുറച്ച് ചെറുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മൊരിഞ്ഞ് വരട്ടെ. ഇത്തിരി താളിച്ചിടാം നമുക്ക്. റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം.